നമസ്കാരം. ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ ആശയ പ്രചരണം യുഡിഎഫ് അധികാരത്തിൽ വന്നാൽ മുസ്ലിം ഭരണമുണ്ടാകും, അതുകൊണ്ട് സിപിഎം തുടരട്ടെ എന്നതാണ്. മുസ്ലിം സർവാധിപത്യത്തിലേക്ക് കേരളത്തെ നയിക്കണോ, അതോ അല്പം അഴിമതി ഉണ്ടെങ്കിൽ കൂടി സിപിഎമ്മിന്റെ ഭരണം തുടർന്നാൽ പോരെ എന്ന് ചോദിക്കുന്നവരുടെ എണ്ണം പെരുകി വരുന്നു. ഇങ്ങനെ ചോദിക്കുന്നവരിൽ ഭൂരിഭാഗം പേരും സംഘപരിവാറുകാർ ആണ് എന്നത് ഞെട്ടിക്കുന്നതാണ്. എന്ന് വെച്ചാൽ ശബരിമലയിലെ ശ്രീ അയ്യപ്പനെ നശിപ്പിക്കാൻ ശ്രമിച്ച, ഹൈന്ദവ വിശ്വാസത്തിന്റെ അടിവേര് മാന്തിയിളക്കി കത്തിക്കാൻ ശ്രമിച്ച സിപിഎമ്മുകാർ വീണ്ടും അധികാരത്തിൽ വരട്ടെ എന്ന് വിശ്വസിക്കുന്ന ഭൂരിഭാഗവും സംഘപരിവാറുകാരാണ് എന്നത് ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യമാണ്. സോഷ്യൽ മീഡിയ എടുത്തു നോക്കിയാൽ നമുക്ക് വ്യക്തമായി അറിയാം. ഞാൻ ചെയ്യുന്ന വീഡിയോകളുടെ എല്ലാം അടിയിൽ വന്ന് പതിവായി ചിലർ എന്നെ ചീത്ത വിളിക്കുന്നത് കേരളത്തിൽ ഇസ്ലാമിക ഭരണത്തിന് ഞാൻ കുടപിടിക്കുന്നു എന്ന് പറഞ്ഞാണ്. ഞാനാണ് ഏറ്റവും വലിയ ഇസ്ലാം വിരോധി, മുസ്ലിം വിരോധി എന്ന് പറഞ്ഞ് എന്നെ സുഡാപ്പി എന്ന് വിളിക്കുന്ന തീവ്ര ഇസ്ലാമിക ചിന്താഗതിക്കാർ തെറി വിളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് യുഡിഎഫിന്റെ വരവിനെ എതിർക്കുന്നില്ല, അതുകൊണ്ട് ഇസ്ലാമിക ഭരണത്തിന് കുടപിടിക്കുന്ന മുസ്ലിം തീവ്രവാദിയാണ് ഷാജൻ സ്കറിയ എന്ന് ചിലർ പറയുന്നത്. ഇന്ന് ഞാൻ ചെയ്ത ആദ്യ വീഡിയോയുടെ അടിയിലും ഇത്തരം ചില കമന്റുകളുണ്ട്. അതിലൊരെണ്ണം ഇങ്ങനെയാണ്: തെരഞ്ഞെടുപ്പ് പ്രചരണം മറുനാടൻ നേരത്തെ തുടങ്ങിയല്ലോ, അഴിമതിക്കാർ വേണോ രാജ്യദ്രോഹികൾ വേണോ എന്ന് ചോദിച്ചാൽ ജനം ആർക്കൊപ്പം നിൽക്കും? ഇസ്ലാമിക ഭീകരഭരണത്തെക്കാൾ എന്തുകൊണ്ടും നല്ലത് സിപിഎം തന്നെ തുടർന്നും ഭരിക്കുന്നതാണ്. ഒരു ഇന്ത്യൻ AK-47 KL ഇട്ട പോസ്റ്റാണ്. ശബരിമല യുവതീ പ്രവേശന വിഷയവുമായി സിപിഎം എത്തപ്പെട്ടിരിക്കുന്ന ആപ്പിനെ കുറിച്ച് സംസാരിച്ച വീഡിയോയുടെ അടിയിൽ വന്ന കമന്റാണ്. ഇത്തരത്തിലുള്ള കമന്റുകൾ ധാരാളം ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അവരൊന്നും സിപിഎമ്മുകാരല്ല, നേരെ മറിച്ച് സംഘപരിവാർ നിലപാട് പുലർത്തുന്നവരാണ്. ഇക്കൂട്ടത്തിൽ എന്നെ ഏറ്റവും അതിശയിപ്പിക്കുന്നത് ഡോക്ടർ ആരിഫ് ഹുസൈൻ തെരുവോത്തിന്റെ നിലപാടാണ്. ആരിഫ് ഹുസൈൻ കടുത്ത യുക്തിവാദിയാണ്, ഒപ്പം കടുത്ത ഇസ്ലാമിക വിമർശകനുമാണ്. തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കാനും ആ നിലപാടിനു വേണ്ടി വിട്ടുവീഴ്ചയില്ലാത്ത ധീരത കാണിക്കാനും ആരിഫ് കാണിക്കുന്ന ധൈര്യത്തെ ഞാൻ ഏറെ അഭിനന്ദിക്കുകയും ഏറെ ബഹുമാനിക്കുകയും ചെയ്യുന്ന ആളാണ്. ഞാനും ആരിഫും തമ്മിൽ രണ്ട് വിഷയങ്ങളിലെ ഭിന്നതയുള്ളൂ. ഇസ്ലാമിക വിമർശനം ആവാം, എന്നാൽ മതം എന്ന നിലയിൽ അധിക്ഷേപിക്കുന്നതും പ്രവാചകനെ ഭള്ളു വിളിക്കുന്നതും ശരിയല്ല എന്ന നിലപാടാണ് എന്റേത്. എന്നാൽ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം പ്രവാചകനെയും അള്ളാഹുവിനെയും പോലും ചീത്ത വിളിക്കുന്ന രീതിയാണ് ആരിഫിന്റേത്. രണ്ടാമതൊന്ന്, ഹോമിയോ അടക്കമുള്ള സമാന്തര ചികിത്സകളെ കടുത്ത ഭാഷയിൽ എതിർക്കുന്നു ഡോക്ടർ ആരിഫ് ഹുസൈൻ. ഇത് രണ്ടും ഒഴിച്ചു നിർത്തിയാൽ ഡോക്ടർ ഹുസൈൻ ഒരു നല്ല മനുഷ്യനാണെന്നും ധീരനായ സ്വതന്ത്ര ചിന്തകനാണെന്നും വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ടാണ് പിണറായി സ്തുതികളുമായി ഹുസൈൻ രംഗത്ത് വരുമ്പോൾ നിരന്തരം CPMന്റെ സൈബർ ഇടങ്ങളിൽ നടക്കുന്ന പ്രചരണങ്ങളെല്ലാം തൊണ്ട നനയാതെ ആരിഫ് വിഴുങ്ങുമ്പോൾ ഞെട്ടിപ്പോകുന്നത്. CPMന്റെ എല്ലാ നുണകളും പ്രചരിപ്പിക്കുകയും തുടരണം എന്ന് മുദ്രാവാക്യം വിളിക്കുകയും ചെയ്യാണ് ആരിഫ്. മാത്രമല്ല, സതീശൻ മനസാവാച ചിന്തിക്കാത്ത കാര്യങ്ങൾ പോലും സതീശന്റെ തലയിൽ കെട്ടിവെച്ച് നുണപ്രചരണത്തിന് പോലും ആരിഫ് കൂട്ടുനിൽക്കുന്നു. ഇങ്ങനെയൊക്കെ ആരിഫ് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചാൽ ഒറ്റക്കാര്യം മാത്രമേ ഉള്ളൂ. UDF അധികാരത്തിൽ വന്നാൽ ഇവിടെ ഇസ്ലാമിക ഭരണമാണ് എന്ന് ആരിഫ് ചിന്തിക്കുന്നു. ഈ ചിന്താഗതി പലരുടെയും മനസ്സിലുണ്ട്. ആ ചിന്താഗതിക്ക് വളം വയ്ക്കുന്ന തരത്തിൽ പിണറായി വിജയനും കൂട്ടരും പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇവരൊക്കെ പറയുന്ന ഒരു കാര്യം സമ്മതിക്കാതിരിക്കാൻ നിവർത്തിയില്ല. ജമാഅത്ത് ഇസ്ലാമി എന്ന മത തീവ്ര സംഘടനയെ തള്ളിപ്പറയാനുള്ള നട്ടെല്ല് UDFന് ഇല്ലാതെ പോകുന്നു. അതിനെ വിമർശിക്കുക തന്നെ വേണം. എന്നാൽ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ഒരു തെരഞ്ഞെടുപ്പാകുമ്പോൾ ആരുടെയും വോട്ട് വേണ്ടെന്ന് പറയാതിരിക്കുന്നതിൽ അവരെ എങ്ങനെ കുറ്റപ്പെടുത്താൻ കഴിയും? മീഡിയ വൺ എന്ന ഒരു ചാനലും മാധ്യമം എന്നൊരു ദിനപത്രവും അടക്കം വലിയ സ്വാധീനം കേരളത്തിലെ മുസ്ലിം സമുദായത്തിൽ ഉള്ള പ്രസ്ഥാനമാണ് ജമാഅത്ത് ഇസ്ലാമി. ജമാഅത്ത് ഇസ്ലാമിയെ പേരെടുത്ത് പറഞ്ഞ് അധിക്ഷേപിച്ച് വെറുതെ കിട്ടുന്ന വോട്ട് വേണ്ടെന്ന് വെച്ചതാവാം. അതിനപ്പുറത്തേക്ക് ജമാഅത്ത് ഇസ്ലാമിയെ താലോലിക്കുന്നുണ്ട് UDF എന്ന് നമുക്ക് പറയാൻ തെളിവുകളൊന്നുമില്ല. ജമാഅത്ത് ഇസ്ലാമിയെ തള്ളിപ്പറയാത്തത് കൊണ്ട് മാത്രം UDF അധികാരത്തിൽ വരുന്നത് വിപത്താണ്, ഇസ്ലാമിക ഭരണമുണ്ടാകും എന്ന് പറയുന്നത് അല്പജ്ഞാനമായി വിലയിരുത്താൻ കഴിയോ? നിരന്തരം ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ, മീഡിയ വണ്ണിനെതിരെ പ്രതികരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ പറയട്ടെ, ഇത് അതിര് കവിഞ്ഞ വർഗീയതയും അസ്ഥാനത്തെ ആശങ്കയുമാണ്. ഇസ്ലാമിക തീവ്ര ചിന്താഗതിക്കാർക്ക് കേരളത്തിൽ അഡ്രസ് ഉണ്ടാക്കി കൊടുത്തത് CPM ആണെന്ന് ഇവരൊക്കെ മറന്നുപോകുന്നു. ജമാഅത്ത് ഇസ്ലാമിയുടെ പേരിൽ UDFനെ കുറ്റം പറയുന്ന പിണറായി വിജയൻ ജമാഅത്ത് ഇസ്ലാമിയെ ന്യായീകരിച്ച് എത്രയോ തവണ രംഗത്ത് വന്നിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമി മാത്രമല്ല, PDP പോലും CPMന് ഇഷ്ടക്കാരായിരുന്നു. ജയിലിൽ കിടക്കുന്ന മദനിക്ക് വേണ്ടി ഏറ്റവും ശക്തമായ നിലപാടെടുക്കുകയും കൂടെ പിടിച്ചിരുത്തുകയും ചെയ്തത് പിണറായിയാണ്. അതിനേക്കാളൊക്കെ കഷ്ടമായത് കേരളത്തിലൊരു റാഡിക്കൽ ഇസ്ലാമിന് അടിത്തറയുണ്ടാക്കി കൊടുത്തതും മോഡറേറ്റ് ഇസ്ലാമിനെ പിന്നോട്ടടിച്ചതും CPM ആണ് എന്നതാണ്. കഴിഞ്ഞ 10 വർഷത്തെ ഭരണകാലത്ത് CPMന്റെ നട്ടെല്ലായി ഉയർന്നു നിന്നത് റാഡിക്കൽ ഇസ്ലാം വിഭാഗമായിരുന്നു. സഖാപ്പികൾ എന്ന് അറിയപ്പെടുന്ന ഒരു വിഭാഗത്തിന് രൂപം കൊടുത്തത് CPM ആയിരുന്നു. പുറത്ത് അരിവാൾ ചുറ്റികയും ചെങ്കൊടിയും പിടിക്കും, എന്നാൽ അകത്ത് ഇസ്ലാമിക തീവ്രവാദത്തിന് കുടപിടിക്കുന്ന ഒരു വലിയ വിഭാഗത്തെ CPMകാർ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ വാർത്തെടുത്തു. പോപ്പുലർ ഫ്രണ്ട് എന്ന പ്രസ്ഥാനം ഇവിടെ അടിവേരുറപ്പിച്ചതുപോലും CPMന്റെ തണലിലായിരുന്നു. ലവ് ജിഹാദ് എന്ന് പലരും ആരോപിച്ചിരുന്ന സംഘടിതമായ മതപരിവർത്തന ആരോപണത്തിനൊക്കെ ചുക്കാൻ പിടിച്ചതും വളം വെച്ചു കൊടുത്തതും CPM ആയിരുന്നു. കേരളത്തിൽ മോഡറേറ്റ് മുസ്ലിമുകളെ നിയന്ത്രിച്ചിരുന്ന മുസ്ലിം ലീഗിനെ അവരുടെ നിലപാട് പലപ്പോഴും തിരുത്തേണ്ടി വന്നത് CPM ഈ തീവ്ര ഇസ്ലാമിനെ ചേർത്ത് പിടിക്കുന്നത് കൊണ്ടായിരുന്നു. മുസ്ലിം ലീഗിന് തീവ്രത പോരാ എന്ന് പറഞ്ഞ് സ്വന്തം പാർട്ടി ഉണ്ടാക്കിയ INLകാർ ഇടതുമുന്നണി മന്ത്രിസഭയിൽ ഉണ്ട് എന്നെങ്കിലും ഇവർ ഓർക്കേണ്ടതാണ്. കേരളത്തിൽ CPMന്റെ തണലിൽ തീവ്ര ഇസ്ലാമിക ചിന്താഗതിക്കാർ അടിത്തറയുണ്ടാക്കാൻ തുടങ്ങിയപ്പോഴാണ് ലീഗ് ഒരു പരിധിവരെ അവരുടെ നിലപാടിൽ അയവ് വരുത്തിയതും വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറായതും. കേരളത്തിന്റെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ 30% മുസ്ലിം ജനവിഭാഗമുള്ള ഈ നാട്ടിലെ മുസ്ലിം ജനത ഇപ്പോഴും മോഡറേറ്റായി തുടരുന്നത്, അവരാരും തീവ്ര ഇസ്ലാമിക ചിന്താഗതിയിലേക്ക് പോവാതിരുന്നതിന്റെ കാരണം ലീഗാണ് എന്ന സത്യം എത്രമാത്രം മറച്ചു വയ്ക്കാൻ കഴിയും? ലീഗ് ഇടക്കാലത്ത് അല്പം അയവ് വരുത്തിയതുപോലും CPM തീവ്ര മുസ്ലിം വിഭാഗത്തെ പിന്തുണച്ച് അവർക്കിടയിൽ സ്വാധീനമുണ്ടാക്കാൻ തുടങ്ങിയപ്പോഴാണ്. എപ്പോഴാണ് CPM-ന് ഈ മുസ്ലിം വിരോധമുണ്ടായത് എന്നും നമ്മൾ മറക്കാതെ പോവരുത്. PV Anwar CPM പുറത്തേക്ക് വന്ന് BJPയും CPM-ഉം തമ്മിൽ ഒത്തുതീർപ്പ് നടക്കുകയാണെന്നും CPIM BJPയുടെ ബി പാർട്ടിയാണെന്നും തെളിവുകൾ സഹിതം പുറത്തു വന്നപ്പോൾ മുസ്ലിം സമൂഹത്തിന്റെ വോട്ട് പൂർണ്ണമായും നഷ്ടപ്പെട്ടു എന്നുറപ്പായപ്പോൾ പകരം നഷ്ടപ്പെട്ടു പോകുന്ന ഹിന്ദു വോട്ട് പിടിക്കാൻ വേണ്ടി ഇറക്കുന്ന നമ്പർ മാത്രമാണ് ഇപ്പോഴത്തെ മുസ്ലിം വിരോധം. CPM-ന്റെ അമിതമായ മുസ്ലിം പ്രീണനമായിരുന്നു വാസ്തവത്തിൽ CPM-ൽ നിന്നും അവരുടെ കേഡർ പാർട്ടി മെമ്പർമാരെ അകറ്റിയത്. എല്ലാ അർത്ഥത്തിലും തീവ്ര ഇസ്ലാമിസ്റ്റുകളോട് സന്ധി ചെയ്ത് അവരെ ചേർത്ത് പിടിച്ച് അവരുടെ ചെലവിൽ കഴിഞ്ഞ 10 വർഷം ഭരിച്ച് അവർ പിന്മാറി എന്നറിഞ്ഞപ്പോൾ പെട്ടെന്ന് മുസ്ലിം വിരോധവുമായി രംഗത്ത് വന്നിരിക്കുന്ന CPM-ന്റെ ചെന്നായി കണ്ണുകൾ തിരിച്ചറിയുക തന്നെ വേണം. CPIM ആണ് ഈ നാടിന് കൂടുതൽ ആപത്ത്. മുസ്ലിം ലീഗ് അധികാരത്തിലെത്തുക എന്ന് പറഞ്ഞാൽ കേരളം മുസ്ലിം ഭരണത്തിന് കീഴടങ്ങുക എന്നല്ല. വാസ്തവത്തിൽ മുസ്ലിം ലീഗ് അവർക്ക് അർഹതപ്പെടുന്നത് പോലും ചോദിച്ചു വാങ്ങുന്നില്ല എന്നതാണ് സത്യം. മുസ്ലിം ലീഗിന്റെ അത്രയും സ്വാധീനമുള്ള ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് കേരളത്തിലുള്ളത്? ഇന്ന് കേരളത്തിൽ ഒറ്റയ്ക്ക് നിന്നാലും കുറഞ്ഞത് 12-13 സീറ്റ് കിട്ടുമെന്ന് ഉറപ്പുള്ള ഏക പാർട്ടി മുസ്ലിം ലീഗാണ്. എന്നിട്ടും അവർ അവർക്ക് സ്വാധീനമുള്ള ഇടങ്ങളിൽ മാത്രമാണ് സീറ്റ് ചോദിക്കുന്നതും മത്സരിക്കുന്നതും ജയിക്കുന്നതും. മലബാറിന് പുറത്തേക്ക് ഒറ്റയ്ക്ക് മത്സരിച്ചാൽ 10,000-മോ 15,000-മോ വോട്ട് ശേഖരിക്കാൻ കഴിവുള്ള അനേകം മണ്ഡലങ്ങൾ ലീഗിനുണ്ടെന്ന് ഓർക്കണം. വാസ്തവത്തിൽ ലീഗ് ചോദിക്കുന്നതും ലീഗിന് കിട്ടുന്നതും അവർ അർഹിക്കുന്നതിനേക്കാൾ കുറവാണ്. എന്നിട്ടും മലബാറിൽ ലീഗിന് സ്വാധീനമുള്ളതുകൊണ്ട് അവർ ഭരണത്തിലെത്തിയാൽ ഇവിടെ ഇസ്ലാമിക ഭരണം വരും എന്ന് ഭയം വിതറുന്നത് ജനാധിപത്യ വിരുദ്ധമാണ്. വാസ്തവത്തിൽ ജമാഅത്ത് ഇസ്ലാമിയോടോ പോപ്പുലർ ഫ്രണ്ടിനോടോ തീവ്ര ഇസ്ലാമിക ചിന്താഗതിക്കാരോടോ ഉള്ള എതിർപ്പല്ല, മുസ്ലിം ലീഗിനോടുള്ള എതിർപ്പാണ്. മുസ്ലിം ലീഗിനോടുള്ള എതിർപ്പ് പരിധി വിട്ട് മുസ്ലിം വർഗീയതയായി മാറുകയാണ്. ഇത്തരം ദുഷ്പ്രചരണങ്ങളിൽ നിന്ന് മാറി നിൽക്കാനുള്ള വിവേകം കേരളം കാണിക്കേണ്ടിയിരിക്കുന്നു.